പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ജെറേമിയ 17-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ, ജ്ഞാനസൂക്തങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും ശാരീരിക ശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ. കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും ശാരീരിക ശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ. അവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്, അവന് ഋതുഭേദം ഉണ്ടാവുകയില്ല. മരുഭൂമിയിലെ വരണ്ട നിർജനമായ ഓരുനിലത്ത് അവൻ വസിക്കും. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും ശാരീരിക ശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ, അവന് ഋതുഭേദം ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവന് പുരോഗതി ഉണ്ടാവുകയില്ല. അവൻ മരുഭൂമിയിലെ വരണ്ട നിലത്ത് നട്ട മരം പോലെ അങ്ങനെ മുരടിച്ച് മുരടിച്ച് അവൻ നിൽക്കും. അതേസമയം കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ എന്തൊക്കെ അവൻ വെള്ളത്തിൽ നീരുറവയ്ക്ക് സമീപം നട്ട വൃക്ഷം പോലെയാണ്. അവൻ എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങളിലും അവൻ പച്ച പിടിക്കും എന്നാണ് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ യോഹന്നാൻ 12-ാം അധ്യായം 43-ാം വാക്യം, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 43-ാം വാക്യം, ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാളധികം മനുഷ്യരുടെ പ്രശംസ അവർ അഭിലഷിച്ചു. വീണ്ടും പറയുന്നു, സുഭാഷിതങ്ങൾ 29:35, മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്, കർത്താവിൽ വിശ്വാസമർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്, കർത്താവിൽ വിശ്വാസമർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. ഇന്ന് നമ്മൾ ലോകത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും, ഇൻക്ലൂഡിങ് മീ, മനുഷ്യരുടെ പ്രശംസ എങ്ങനെ പിടിച്ചു പറ്റാമെന്നുള്ള ഒരു നോട്ടത്തിലാണ്, അല്ലെങ്കിൽ ഒരു നെട്ടോട്ടത്തിലാണ്. അതിനായി നമ്മൾ എത്ര സമയം വേണമെങ്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ നമ്മൾ ചെലവഴിക്കും. അപ്പോൾ എൻ്റെ ആ സ്വഭാവം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. കാരണം മറ്റേത് ഇങ്ങനെ നല്ല ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് ഫേസ്ബുക്കിലിടുക, ആർക്കും ഒരു ഉപകാരമില്ലാത്ത ഫോട്ടോ ആണ് കേട്ടോ. നേച്ചറിൻ്റെ ഫോട്ടോ ഒക്കെ ആയിരിക്കും. പക്ഷേ വിദേശത്ത് താമസിക്കുന്നവർക്ക് നാടിനെക്കുറിച്ചൊരു നൊസ്റ്റാൾജിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു മൊമെൻ്ററി സന്തോഷമൊക്കെ കിട്ടും. പക്ഷെ എൻ്റെ പ്രോബ്ലം, ഇതിനായിട്ട് ഞാൻ ഒത്തിരി സമയം ചെലവഴിക്കുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൊബൈലെടുത്ത് എത്ര പേരിത് ലൈക്ക് ചെയ്തതെന്ന് നോക്കുന്നു. അതുപോലെ അധികം ലൈക്ക് കിട്ടിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് ചെറിയൊരു ആകുലതയെങ്കിലും ഉണ്ടാകുന്നു. മനുഷ്യരൊക്കെ മറ്റുള്ള മനുഷ്യരുടെ പ്രീതിക്ക് വേണ്ടി ദാഹിച്ച് അങ്ങനെ നടക്കുകയാണ്, വേഷം കെട്ടി നടക്കുകയാണ്. അപ്പം ഇതിനെ ഈ മറ്റുള്ളവരുടെ നിന്ന് നല്ല പേരും നല്ല അഭിപ്രായവും പ്രശംസയും ഒക്കെ കിട്ടാൻ വേണ്ടി ഒറിജിനലായിട്ടുള്ള നമ്മളെ മറച്ചു വെച്ചുകൊണ്ട് ഒരുതരം മുഖംമൂടി അണിഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതം ആകെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ജീവിതമായിട്ട് അങ്ങനെ മുന്നേറുകയാണ്. അപ്പം ഇന്നത്തെ ദിവസം, അപ്പം ഇതിനകത്ത് ഈ വചനങ്ങളെല്ലാം നമ്മളോട് പറയുന്നു, നീ ആകെ കൂടി ചെയ്യേണ്ടത് കർത്താവിൻ്റെ പ്രീതി അന്വേഷിക്കുക. മനുഷ്യരുടെ പ്രീതി മാത്രം നീ അന്വേഷിച്ച് മുന്നോട്ട് പോയാൽ നീ കെണിയിൽ ചാടും എന്ന് ഈ വചനഭാഗങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
ഈ വീഡിയോ vachanam ഒക്കെ ഞാനിപ്പോൾ ഷെയർ ചെയ്യാനൊക്കെ തുടങ്ങിയതോടുകൂടി എനിക്ക് ഇപ്പോൾ ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ നേരാംവണ്ണം നടക്കുകയാണെങ്കിൽ, കർത്താവിൻ്റെ പ്രശംസ നമുക്ക് കിട്ടുകയാണെങ്കിൽ, മനുഷ്യരുടെ പ്രശംസ അത്രയ്ക്കൊരു വലിയ, അതിനൊരു വലിയ വില നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ കർത്താവിൻ്റെ മുമ്പ് നിരക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് മനുഷ്യർ നമ്മളെ വിഡ്ഢി എന്ന് വിളിച്ചു കഴിഞ്ഞാലും അത് നേട്ടമായിട്ട് തന്നെ കരുതുവാനുള്ള ഒരു വിവേകം കർത്താവ് നമുക്ക് നൽകും. അപ്പോൾ ഇന്നത്തെ ദിവസം കാലത്ത് ഞാൻ ലിങ്ക്ഡിൻ അക്കൗണ്ടൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു വളരെ വിഷമിപ്പിക്കുന്നൊരു വാർത്തയാണ് അവിടെ കണ്ടത്. നല്ല വിദ്യാസമ്പന്നരായ MBA എല്ലാം പഠിച്ച ഒരു ഭാര്യയും ഭർത്താവും, അവർ രണ്ടുപേർക്കും ഒരു 25 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, രണ്ടുപേരും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്ന രണ്ടുപേർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ സങ്കടം വരും. പിള്ളേരൊന്നുമില്ല, വിവാഹിതരായിട്ടൊക്കെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നു, ജോലി സ്ഥലത്തുള്ള പൊളിറ്റിക്സാണ് അതിന് കാരണം. ഒരു ചെറിയ പൊളിറ്റിക്സ് കൊണ്ടൊക്കെ നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് എത്രമാത്രം പരിതാപകരം. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ അവർ മനുഷ്യരുടെ പ്രീതിക്ക് വേണ്ടിയാണ് അവർ ദാഹിച്ചുകൊണ്ടിരുന്നത്. അവർ ദൈവത്തെ, കർത്താവിനോട് അടുത്ത് നിൽക്കുന്നവരാണെങ്കിൽ ഈ വക പ്രശ്നമൊന്നും അവർക്ക് ഉണ്ടാവുകയില്ല. സൂര്യൻ ഉദിച്ചു നിൽക്കുന്നിടത്ത് മുറിക്കകത്തൊരു ചെറിയ ബൾബ് കെട്ടുപോയാൽ നമ്മൾ അറിയുക പോലുമില്ല. ദൈവത്തിൻ്റെ പ്രകാശത്തിൽ നിൽക്കുന്നവനെ മനുഷ്യരുടെ ഒരു ചെറിയ ബൾബ് കെട്ടുപോയത് കൊണ്ടൊന്നും അവനെ അത് ബാധിക്കുകയില്ല. അപ്പം അതുപോലെ തന്നെ അത് വൈകുന്നേരം ആയപ്പോഴേക്കും ഇതുപോലത്തെ ഒരു പോസിറ്റീവ് സ്റ്റോറി, അതായത് ഒരു ഇൻ്റർവ്യൂ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാണ്. മോഹൻലാൽ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. അയാളൊരു ചങ്ങനാശ്ശേരിക്കാരനാണ്. അയാൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ചെറുപ്പത്തിൽ വീടൊക്കെ വിട്ട് എറണാകുളത്ത് വന്ന് കഞ്ചാവും വെള്ളവും ഒക്കെ അടിച്ച് അങ്ങനെ വഴിവക്കിലൊക്കെ കിടന്ന് ഭിക്ഷ തേണ്ടി ഒക്കെ ജീവിച്ച് പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കൊരു ഈ മുടിയനായ പുത്രൻ്റെ പോലെ ഒരു വകതിരിവ് അല്ലെങ്കിൽ ഒരു ചിന്ത, ഞാൻ എന്തിന് ഇങ്ങനെ ജീവിക്കണം, മറ്റുള്ളവരൊക്കെ എന്നെക്കാട്ടിലും നന്നായിട്ട് ജീവിക്കുന്നില്ലേ, ഞാൻ എന്തിന് ഇങ്ങനെ ജീവിക്കണമെന്നുള്ള ഒരു ചിന്ത ആ മനുഷ്യനെ അലട്ടുകയും അതോടൊപ്പം പുള്ളി ചെറിയ ചെറിയ ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്യാൻ തുടങ്ങി. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പം ഇങ്ങനെ ജോലി എടുത്തൊന്നും വലിയ പരിചയമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ജോലി എടുത്ത് തുടങ്ങി. അങ്ങനെ അങ്ങനെ പുള്ളി എറണാകുളത്തെ ഒരു വലിയൊരു ഹോട്ടലിൽ ഹോട്ടൽ ജോലിയൊക്കെ കിട്ടി. കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അപ്പോൾ പുള്ളിക്ക് അപ്പോഴും പുള്ളി കഞ്ചാവൊക്കെ വലിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് ഒരു ദിവസം തോന്നി, എന്തിനാ ഞാനിത് ചെയ്യുന്നത്, അത് നിർത്തി. ഭക്തിയുള്ള ആളായിരുന്നു, ഭക്തിയുള്ള കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളായിരുന്നു. ചെറുപ്പത്തിൽ അച്ഛനാകണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ അയാൾക്ക് ഈ കഞ്ചാവ് വലി ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞപ്പോൾ അയാൾക്ക് തോന്നി, എന്നെപ്പോലെ എത്രയോ ആളുകൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ നടക്കുന്നുണ്ടാവും, അപ്പോൾ അവരെ രക്ഷിക്കാം എന്ന് കരുതി പുള്ളി ഇവിടെ നിന്നൊക്കെ വിട്ട് പുള്ളി മയക്കുമരുന്നിൻ്റെ അടിമകളുടെ കൂടാരമായ ഗോവയിലേക്ക് വണ്ടി കയറി. അപ്പോൾ അവിടെ പോയി ഈ മയക്കുമരുന്നടിക്കുന്നവരുടെ കൂടെയൊക്കെ പ്രവർത്തിച്ചു. അവസാനം അവിടുത്തെ നാടോടികൾക്ക് വേണ്ടി ഒരു ചെറിയ സ്കൂളൊക്കെ തുടങ്ങി. അത് ഒരു വലിയ വൻ വൃക്ഷമായി അത് പടർന്ന് പന്തലിച്ചു. ഈ രണ്ട് കഥകളും, കഥകളല്ല, നടന്ന കാര്യങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ആകെയുള്ള വ്യത്യാസം, ഒരുത്തൻ അവൻ്റെ പ്രത്യാശ ദൈവത്തിലർപ്പിച്ചു, മറ്റവർ അവരുടെ പ്രത്യാശ മനുഷ്യരിൽ അർപ്പിച്ചു. മനുഷ്യരിൽ പ്രത്യാശ അർപ്പിച്ചവർക്ക് മനുഷ്യരാൽ തിരസ്കരണം വന്നപ്പോൾ അവർക്കത് താങ്ങാനായില്ല, അവർ ആത്മഹത്യ ചെയ്യുകയാണ്. അതിനേക്കാളും വേഴ്സായി കടന്നവൻ, റോഡ് സൈഡിലൊക്കെ കിടന്ന് പിച്ച തെണ്ടി ജീവിക്കേണ്ടി വന്ന ടിപ്പിക്കൽ മുടിയനായ പുത്രൻ, അവന് ദൈവത്തിൻ്റെ ഒരു സ്പാർക്ക് അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട് അവന് ഋതുഭേദം വരികയാണ്. അവൻ അതിൽ നിന്നും ഒക്കെ വിട്ട് അവൻ രക്ഷപ്പെടുകയാണ്. എന്നിട്ട് വലിയ വലിയ കാര്യങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോയ അവൻ 4000 പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്ന, സൗജന്യമായി പഠിപ്പിക്കുന്ന വലിയ വലിയ പ്രസ്ഥാനങ്ങൾ ദൈവത്തെ പ്രതി അവൻ ചെയ്യുകയാണ്. ഇത് രണ്ടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, ഹിസ്റ്ററിന്ന് എടുത്ത് പറയുന്നതല്ല. ഒന്ന് ഇന്നലെ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യം, മറ്റതിപ്പോൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
നമ്മൾക്കും നമ്മുടെ പ്രത്യാശ ദൈവത്തിൽ മാത്രം അർപ്പിച്ചുകൊണ്ട് മുന്നേറുവാനുള്ള കൃപയും വിവേകവും ധൈര്യവും സർവേശ്വരൻ നമുക്ക് നൽകട്ടെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. God bless.